നമ്മളുടെ സെഷനിൽ പങ്കെടുക്കുന്ന മിക്ക ആൾക്കാരും ചോദിക്കുന്ന ഒരു ക്വയറീസിലൊന്നാണ് മറ്റുള്ള ആൾക്കാർ നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നതിനെ എങ്ങനെ നേരിടാം എന്നുള്ളത്. ഫസ്റ്റ്ലി, ഓരോ കാര്യങ്ങളെയും നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു, അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു, ഇതാണ് ഇതിൻ്റെ ഹാൻഡ്ലിംഗ് എന്ന് പറയുന്ന കാര്യം. മറ്റൊരാൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നു എന്ന് തോന്നുമ്പോൾ, അല്ലെ അവർ നമ്മളെ കുറ്റപ്പെടുത്തുകയാണ് എന്ന് തോന്നുമ്പോൾ, അല്ലെ അവർ വേറെ നല്ല വാക്കുകൾ നമ്മളെക്കുറിച്ച് പറയണം എന്നാഗ്രഹിക്കുമ്പോൾ, അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളെ എങ്ങനെ ഉൾക്കൊള്ളുന്നു, എങ്ങനെ സ്വീകരിക്കുന്നു, അതൊക്കെ ഉൾക്കൊള്ളാനുള്ളൊരു മാനസിക വലുപ്പം നമ്മുടെ എത്രയാണ്, ഇതൊക്കെ അനുസരിച്ചാണ് അതിൻ്റെ തോത് നമ്മളിൽ കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്, ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്ന കാര്യം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർക്കും എന്ത് വേണമെങ്കിലും ആരെക്കുറിച്ച് വേണമെങ്കിലും നമ്മളോടും പറയാം, നമ്മളെക്കുറിച്ച് ഇവർക്ക് മറ്റുള്ള ആൾക്കാരോടും എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ആരെങ്കിലും നമ്മളുടെ അടുത്ത് വന്ന് ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടെങ്കിൽ, നമ്മളുടെ സുഹൃത്തിനെ കുറിച്ചോ അല്ലെ നമ്മളുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ കുറിച്ചോ നമ്മളുടെ അയൽക്കാരെ കുറിച്ചോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ നമുക്ക് പരിചയമുള്ളതായിട്ടുള്ളൊക്കെ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് നമ്മളുടെ അടുത്ത് വന്ന് ഒരാൾ പേഴ്സണലി അവരെക്കുറിച്ച് കുറ്റം പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നത് ആ പറയുന്ന വ്യക്തിയെയാണ് എന്ന യാഥാർത്ഥ്യമാണ്. ആരാണ് നമ്മളോട് എന്താണ് പറയുന്നത്, അവരെയാണ് നമ്മൾ കാണുന്നത്, അവരെയാണ് നമ്മൾ കേൾക്കുന്നത്, അവരുടെ തിങ്കിങ് ആണ് നമ്മൾ അറിയുന്നത്, അവരുടെ അനാലിസിസാണ് നമ്മൾ അറിയുന്നത്, അവരുടെ അഭിപ്രായമാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ എന്ത് കേൾക്കണം എന്നുള്ള അവരുടെ തീരുമാനമാണ് നമ്മൾ കേൾക്കുന്നത്. ഇവിടെയൊക്കെ ശരിക്കും യുക്തിപരമായി കാര്യങ്ങളെ കാണാനും നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നേരിട്ട് അത് ഡീൽ ചെയ്ത് മാറ്റാനും ഒക്കെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. തേർഡ് പാർട്ടി പറയുന്നത് കേട്ട്, മറ്റൊരാൾ പറയുന്നത് കേട്ട് ഒരിക്കലും ഒരാളെ വിശ്വസിക്കാനോ അവിശ്വസിക്കാനോ പാടില്ല. നമ്മൾക്ക് കിട്ടുന്ന എക്സ്പീരിയൻസസ് വെച്ചിട്ടും നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ടും ഹാൻഡിൽ ചെയ്യണം. അതിന് നമുക്ക് യുക്തിയും ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ച് വേണം അങ്ങനെ റിലേഷൻഷിപ്പിനെയൊക്കെ നമ്മൾ മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ. ഇതൊരു വലിയ സബ്ജക്റ്റാണ് ശരിക്കും. നമുക്കതിനകത്ത് മൈന്യൂട്ടായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഇപ്പോൾ സാധാരണ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ കാരണം ആൾക്കാർ സങ്കടപ്പെട്ടു പോകാറുണ്ട്, ഡിപ്രസ്ഡായി പോകാറുണ്ട്, വിഷമിച്ചിരിക്കാറുണ്ട്, ഒരുപാട് സങ്കടങ്ങളിലേക്ക് അവർ പോകാറുണ്ട്. നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചിട്ടുണ്ടോ? ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം?
അങ്ങനെ ചോദിച്ചാൽ ആ വ്യക്തി എന്ത് മറുപടിയാണ് നമ്മളോട് പറയുന്നത്? കുറേ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. നമ്മളെക്കുറിച്ച് നല്ലത് പറയാം അവർ. ഇനി മറ്റൊന്ന്, ഇതിൻ്റെ കുറച്ചുകൂടി എക്സ്ട്രീം, നമ്മളെക്കുറിച്ച് നന്നായി പുകഴ്ത്തി പറയാം അവർക്ക്. ഇനി മറ്റൊന്ന്, നമ്മളെക്കുറിച്ച് മോശമായി പറയാം. ഇനി അതിലും കുറച്ചുകൂടി എക്സ്ട്രീമിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നല്ല രീതിയിൽ വിമർശിച്ചുകൊണ്ട് സംസാരിക്കാം. ഇതൊക്കെ എൻ്റെ അടുത്താണെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ല, ഞാനാണെങ്കിൽ ഇങ്ങനെയൊന്നും റിയാക്ട് ചെയ്യില്ല. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇൻഡയറക്റ്റ്ലി നമ്മളോട് പറയാൻ കിട്ടുന്നൊരു അവസരമാക്കി അവർ നമ്മളോട് സംസാരിക്കാം. ഇനി അതല്ലെങ്കിൽ ചില ആൾക്കാർ അങ്ങും ഇങ്ങും തൊടാതെ പറയാം, ഒരു ഒഴുക്ക് മട്ടിൽ നല്ലതും പറയുന്നില്ല മോശവും പറയുന്നില്ല എന്നൊരു ഭാവത്തിൽ. ഇനി മറ്റൊന്ന്, ഉപദേശിക്കാം നമ്മളെ. ഇങ്ങനെയൊക്കെ ചെയ്യാം, ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ അത് ചെയ്യേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് നല്ലത് വരണം എന്നൊരു ഭാവത്തിൽ അങ്ങനെ തോന്നുന്ന രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരാളോട് നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. നല്ലത് പറയാം, മോശം പറയാം, പുകഴ്ത്തി പറയാം, നമ്മളെ വിമർശിച്ച് പറയാം, നമ്മളെ ഉപദേശിക്കാം, എന്ത് വേണമെങ്കിലും സംസാരിക്കാം. അത് കേൾക്കാനുള്ള ക്ഷമയും അത് ഉൾക്കൊള്ളാനുള്ള വലുപ്പവും മാനസിക വലുപ്പവും നമുക്കുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ മറ്റുള്ള ആൾക്കാരോട് ചോദിക്കുക. ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടിയിൽ ശരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മളെയല്ല. അതൊരു ഡീപ്പ് ഒബ്സർവേഷനാണ്. അവർ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ല അവർ പറയുന്ന നമ്മൾ കേൾക്കുന്നത് ശരിക്കും നമ്മളെക്കുറിച്ചല്ല. അവർ പറയുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ അവരെ തന്നെയാണ്. അവരെങ്ങനെയാണത് പറയുന്നത്? അവർ ഒരാളുടെ സ്വഭാവം എങ്ങനെ വിലയിരുത്തുന്നു, അല്ലെ നമ്മളെ അവരെങ്ങനെ കാണുന്നു, അവരുടെ മൂല്യബോധം എന്താണ്, അവർ കാര്യങ്ങളെ അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അവർക്ക് എന്താണ് പലതിനോടുമുള്ള അഭിപ്രായം തുടങ്ങി അവരെന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവമാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്ന വ്യക്തികളും കാണിക്കുന്നത്. നമ്മളെക്കുറിച്ച് ഒരാൾ മറ്റൊരാളോട് കുറ്റം പറയുന്നുണ്ടെങ്കിൽ ശരിക്കും ആരെയാണ് അവർ ഷോ ചെയ്യുന്നത്? അവരെയാണ് ഷോ ചെയ്യുന്നത്. നിങ്ങളും ഇത് കേൾക്കുന്ന ആരെങ്കിലും മറ്റൊരാളെക്കുറിച്ച് നമ്മളും ആരോടെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ആ വ്യക്തിയല്ല പറയുന്നത്, നമ്മൾ അതിലൂടെ നമ്മളെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. ഈ തിരിച്ചറിവ് ഉണ്ടായാൽ മാത്രം മതി, ആര് ആരോട് എന്തു പറഞ്ഞാലും അതിലൂടെ ഷോ ചെയ്യുന്നത് അവരെ തന്നെയാണ് എന്ന തിരിച്ചറിവ്.
ഈ സാധാരണ വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള പരസ്പരമുള്ള ഒരു കലഹം, പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വീട്ടിൽ അമ്മായിയമ്മ മരുമക്കൾ ഇഷ്യൂസിൽ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാറുണ്ട്. ഹസ്ബൻഡിൻ്റെ അടുത്താണെങ്കിലും മദർ ഇൻ ലോ ഭാര്യയെക്കുറിച്ച് കുറ്റം പറയുക, അല്ലെങ്കിൽ ഭാര്യ മദർ ഇൻ ലോയെക്കുറിച്ച് കുറ്റം പറയുക, അല്ലെങ്കിൽ കൂട്ടുകാർ അവരുടെ വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയുക, അല്ലെങ്കിൽ ഒരു relationship, ഒരു ലവ് റിലേഷൻഷിപ്പിലുള്ള രണ്ട് പേരിൽ ഒരു സുഹൃത്ത് അവരുടെ ലവറിനെ പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ ഇല്ലാത്തത് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുക, ഉള്ളതോ ഇല്ലാത്തതോ മാത്രമല്ല. പക്ഷെ ഇത് നമ്മൾ ഒരാളോട് മറ്റൊരാളെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് അതിൻ്റെ ആവശ്യകത? പലപ്പോഴും വലിയ വലിയ വഴക്കുകളും വലിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും വലിയ കലഹങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള പല പറച്ചിലുകളിൽ നിന്നാണ്. പല ആൾക്കാരും അവരുടെ അഭിപ്രായങ്ങൾ നമ്മളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യാറുണ്ട്. അത് കുറ്റപ്പെടുത്തലായിരിക്കാം, ചിലപ്പോൾ അതിന് പല ഭാവങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ കേൾക്കുമ്പോൾ ഈ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കുക. ആര് എന്ത് ആരെക്കുറിച്ച് പറഞ്ഞാലും അത് അവരുടെ അഭിപ്രായമാണ്, അവരെയാണ് നമ്മൾ കാണുന്നത്, അവരുടെ തിങ്കിങ് ആണ് കാണുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം.